നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് kitchen waste എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു ടബിൽ മണ്ണെടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഞാൻ kitchen waste ഉണ്ടാക്കിയ മണ്ണ് തന്നെയാണ് ഇത്. ഈ വർഷം ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പിന്നെ നാട്ടിൽ പോയപ്പോൾ ചില ആൾക്കാർക്കൊന്നും അറിയില്ല, അപ്പോൾ അവർക്ക് വേണ്ടി ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. നല്ല ഗുണമുള്ള മണ്ണായിരിക്കും. എങ്ങനെയാണ് ഇടേണ്ടതെന്ന് കാണിച്ചു തരാം. ഞാനൊരു ചാക്കിൽ അടിയിൽ കുറച്ച് മണ്ണിട്ട് അടുക്കള വേസ്റ്റ്, kitchen വേസ്റ്റായത് വെന്ത ഒരു സാധനം ഇടാൻ പാടില്ല, വേവിച്ച് ഏത് വേസ്റ്റും എടുക്കാം. ഇതുണ്ടല്ലേ, ഇതെല്ലാം ഉണ്ട്. കോളിഫ്ലവറിൻ്റെയും വാട്ടർ മെലൂൺ, ഉള്ളിത്തോല്, മല്ലിയില, വെളുത്തുള്ളീൻ്റെ തോലുണ്ട്, കാബേജിൻ്റെ ഇലയുണ്ട്, ക്യാരറ്റ്, എന്ത് വേണോ അതെല്ലാം ഇടാം. ആദ്യം അടിയിൽ മണ്ണിട്ട് പിന്നെ kitchen waste ഇട്ട് പിന്നെ മണ്ണിടണം. നമുക്ക് വീടിൻ്റെ ഏത് മുക്കിലും മൂലക്കും മുറ്റത്ത് തിണ്ടിൻ്റെ അടുത്തും എവിടെ വേണമെങ്കിലും വെക്കാം. ബാൽക്കണിയിലായാലും ഇതുപോലെ ഒരു ചെറിയ കൂടിലായാലും ഇങ്ങനെ ചെയ്താൽ മതി. ഒരുപാട് വളമുണ്ടാവും. മുട്ടത്തോടിടാം, ചായപ്പിണ്ടി ഇടാം. ഇങ്ങനെ ഒന്ന് നിറച്ച് കൊടുത്തിട്ട് 2-3 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത്രയും ആവുമല്ലോ സാധാരണ വീട്ടിലെല്ലാം ഉണ്ടാകുന്ന kitchen waste. ഇപ്പം വെയിൽ കാലമായതുകൊണ്ട് ഫ്രൂട്ട്സിൻ്റെ കുറേ തോലുകളും ഉണ്ടാവും. പിന്നെയും മണ്ണിട്ട് ബാക്കിയുള്ള വേസ്റ്റ് ഞാൻ കുറച്ച് മാത്രം എടുത്ത് കാണിക്കുന്നതാണ്. മുട്ടത്തോടിങ്ങനെ പൊടിച്ചിട്ട് കൂടാ. നല്ല സൂപ്പറാണ്. ഇതുപോലത്തെ ഗുണമുള്ള വളമില്ല. മേലെ മണ്ണിട്ട് ഒന്ന് കൈകൊണ്ടൊന്ന് സെറ്റാക്കി കൊടുക്കാം. ഇനി വെള്ളം ഒഴിക്കണം. ഒരു 3 ദിവസം കൂടുമ്പം വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ 7 ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല ഉണങ്ങിയ മണ്ണാവും. ഇതാ ഇപ്പോൾ 7 ദിവസമായി. ഒന്ന് ഇളക്കി നോക്കാം എന്തായെന്ന്. ഞാനിത് കുറേ വർഷം കൊണ്ടുണ്ടാക്കുന്നത്. പച്ചക്കറി പറിച്ചാലും തീരൂല, അത്രയും ഉണ്ടാവും. ഇത് കണ്ട, ഒരു നാറ്റവും ഇല്ല, ഒന്നുമില്ല.
കാടും പടലും ചപ്പും പുല്ലും എന്ത് വേണമെങ്കിലും ഇടാം. ഉണ്ടാ കൈ കൊണ്ട് എടുക്കാം, ഒരു നാറ്റവും മണമൊന്നുമില്ല. ഇത് ഞാൻ കുറച്ച് ചീര മണ്ണിൽ നിന്ന് തന്നെ മുളച്ച് വന്നത് ഞാൻ പാകിയതാണ്, അതെടുത്ത് നട്ടതാണ്, പാകിയതുമല്ല, കഴിഞ്ഞ വർഷം നട്ടതിൻ്റെ വിത്ത് വീണിട്ട്. ഇത് ചെറിയ ചുണ്ടൻ വഴുതിനിങ്ങ, ഉണ്ടമുളക് ഇതുണ്ട്. ഇത് ചാക്കിലാണ് നട്ടത്. അരിയും ഗോതമ്പെല്ലാം വാങ്ങുന്ന ചാക്കില്ലേ, അല്ലെങ്കിൽ കാറിൻ്റെ കവറ് അതായാലും മതി. നല്ല ഉഷാറായിട്ട് വളരും ചീരയെല്ലാം. ഇത് കണ്ടില്ലേ, സാമ്പാറിനെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും ചീരത്തണ്ട്. ഞാനിത് വിത്തിന് വേണ്ടി ആദ്യം എടുത്തു വെച്ച വിത്ത് കാണുന്നില്ല, ഇപ്പം തന്നെ എടുത്തു വെച്ചാൽ കാണാതായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ വിത്തെടുക്കാൻ വേണ്ടി രണ്ട് തൈ അങ്ങനെ വെച്ചതാണ്. വെള്ളരിക്കയല്ല, കുമ്പളത്തിൻ്റെ വള്ളിയുണ്ട് ഒന്ന്. അതങ്ങനെ മുളച്ച് വന്നത് അവിടെ നിന്നോട്ടെന്ന് വിചാരിച്ച് ഇനിയെല്ലാം സെറ്റാക്കണം മഴ വരുന്നതിന് മുന്നിൽ. അതുവരെ ഇങ്ങനെ ഞാൻ വെക്കുന്നതാണ്. എല്ലാം ക്ലീനെല്ലാം ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ചീരയാണ്, നല്ല ചുവന്ന ചീര. ഇത് ബക്കറ്റിൽ നട്ടതാണ്. ഇത് ചെറിയൊരു പൂച്ചട്ടിയാണ്, അതിൻ്റെ അകത്ത് കണ്ട ഏതിൽ നടാം. ഇത് ഞാൻ മൺപയർ വേവിക്കുമ്പോൾ കുറച്ച് എടുത്ത് മണ്ണിലിട്ടതാണ്, ഇല കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്, വറവാക്കാൻ വേണ്ടി. ഇത് ബാക്കിയുള്ള ഇത് ഒരു ഡ്രമ്മിൽ ഞാൻ മണ്ണെല്ലാം കുറച്ച് ഉണങ്ങിയ ചാണകം കിട്ടി അതും ഇതിൻ്റെ മേലെ ഇട്ട് വെച്ചിട്ടുണ്ട്. ടെറസ് ഗാർഡനാണ് കാണിക്കുന്നത്. ഇത് കരിവേപ്പിലേൻ്റെ കായ് എത്ര വണ്ണത്തിലുണ്ടായി നോക്കിയാൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.